എല്ലാ പ്രിയ സൗഹൃദങ്ങൾക്കും സ്നേഹ നമസ്കാരം. ക്ഷമിക്കണം എന്ന വാക്കുമായി നിൽക്കുന്നവരെ എങ്ങനെ തോൽപ്പിക്കാനാണ്? ആരാണ് ശരി എന്നതിനേക്കാൾ എന്താണ് ശരി എന്ന ചിന്തയാണ് പ്രശ്നപരിഹാരം സാധ്യമാക്കുന്നത്. ആരാണ് ശരി എന്ന ചോദ്യത്തിൽ ഈഗോയുടെ നിഴലാട്ടമുണ്ട്. ഉത്തരം കിട്ടുമ്പോൾ ഒരാൾ വിജയിക്കുകയും മറ്റേയാൾ അടിയറവ് പറയുകയും വേണം. വിജയിച്ചവരുടെ ശരികൾ അംഗീകരിക്കാൻ തോറ്റവർ തയ്യാറാവില്ല. തോറ്റവരുടെ ശരികൾ അന്വേഷിക്കേണ്ട ദൗത്യം ജേതാക്കൾക്കുമില്ല. വാദിച്ചു ജയിച്ച ആൾക്ക് വാദം ജയിക്കാൻ കഴിഞ്ഞെങ്കിലും വാദിച്ചു തോറ്റയാളെ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കും. ഒരു മിനിറ്റ് നേരത്തെ വിജയത്തിനു വേണ്ടി ഒരായുസിൻ്റെ ശത്രുത സമ്പാദിക്കുന്നതിൽ എന്താണ് അർത്ഥം? മലകൾക്ക് കുറുകെയുള്ള വീതി കുറഞ്ഞ പാലത്തിലൂടെ രണ്ട് മുട്ടനാടുകൾ എതിരെ നടന്നു വരികയാണ്. ഒന്നിന് കഷ്ടിച്ച് സഞ്ചരിക്കാനുള്ള വീതിയേയുള്ളൂ. പുറകോട്ട് പോകാൻ ഇരുവരും തയ്യാറല്ല. അവർ തമ്മിൽ യുദ്ധമായി. ഒടുവിൽ രണ്ടും താഴേക്ക് വീണ് ചത്തു. പിന്നാലെ വന്ന രണ്ട് ആടുകൾക്ക് അടുത്തെത്തിയപ്പോൾ അപകടം മനസ്സിലായി. ഒന്നാമൻ പറഞ്ഞു, നീ പാലത്തിൽ കയറുന്നത് ഞാൻ കണ്ടില്ല. കണ്ടെങ്കിൽ ഞാൻ കയറില്ലായിരുന്നു. രണ്ടാമനും ക്ഷമാപണത്തോടെ അങ്ങനെ തന്നെ പറഞ്ഞു. ഒരാൾ പിന്മാറി. ഇരുവരും അപകടം കൂടാതെ പാലം കടന്നു. എല്ലാ കലഹങ്ങളും തുടങ്ങുന്നത് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾക്ക് എതിരെയാണെങ്കിലും പിന്നീട് അത് ആ പ്രവൃത്തി ചെയ്ത ആളിനെതിരായ പോരാട്ടമായി മാറും. കലഹിച്ചവർ തമ്മിലുള്ള ആന്തരിക സംഘർഷം പ്രശ്നപരിഹാരത്തിന് ശേഷവും നിലനിൽക്കും. തർക്കത്തിന് തയ്യാറെടുക്കുമ്പോൾ എതിരാളി ഒരു നിബന്ധനയുമില്ലാതെ കീഴടങ്ങുകയാണെങ്കിൽ പിന്നെ എല്ലാ വാക്കുകളും അപ്രസക്തമാകും. സ്വയം തോറ്റുതരുന്നവർക്ക് കലഹത്തിലെ വിജയത്തേക്കാൾ പ്രധാനം ബന്ധങ്ങളിലെ വിജയമാണ്. എത്ര അമർഷത്തോടെ പാഞ്ഞു ചെല്ലുമ്പോഴും ക്ഷമിക്കണം എന്ന വാക്കുമായി നിൽക്കുന്നവരെ എങ്ങനെ തോൽപ്പിക്കാനാണ്? പരസ്പരം ക്ഷമ ചോദിച്ച് ഹൃദയത്തിൽ ഇടം നേടുക എന്നതാണ് പിന്നെയുള്ള ഏറ്റവും നല്ല മാർഗം. എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ Latha Gopinath.